കഞ്ചാവ് കഞ്ചാവ് എന്നും ഒരു വിവാദ വിഷയമാണ്. എന്നാൽ അതിന് ഔഷധ ഗുണമുണ്ടെന്നും അതുവഴി നമ്മുടെ നാടിനെ തന്നെ രക്ഷിക്കാൻ പറ്റുമെന്നും പിന്നെ ആ നേരത്തെ ഒരു ഇൻ്റർവ്യൂ ഞാൻ പ്രസിദ്ധീകരിച്ചിരുന്നു. Thampi Nagarjuna പാരമ്പര്യ വൈദ്യനായ അദ്ദേഹം പഠനങ്ങളിൽ നിന്നും കണ്ടെത്തിയ ചില കാര്യങ്ങളാണ് നമ്മളോട് പറയാൻ പോകുന്നത്. നമസ്കാരം.
നമസ്തേ.
അതായത് താങ്കൾ കഞ്ചാവിനെ കുറിച്ചുള്ള അതിൻ്റെ ഗുണ ഔഷധ ഗുണങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ താങ്കൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ താങ്കൾ പുതിയതായ പല വിവരങ്ങളും കണ്ടെത്തി എന്നുള്ളതാണ് താങ്കൾ എന്നോട് സൂചിപ്പിച്ചത്. എന്താണ് താങ്കൾ കണ്ടെത്തിയ വിവരങ്ങൾ?
ഞാനിത് നിങ്ങൾ പറഞ്ഞ ആ പച്ച കഞ്ചാവിലേക്ക് പോകുന്നില്ല. ഇതിൻ്റെ ഓമനപ്പേര് ഹെമ്പെന്നാണ്. കാര്യം ഇപ്പം ഇത് ആ നമ്മുടെ ചെറുപയർ ചെടി പോലെ ഇരിക്കും.
പൊക്കി കാണിക്ക.
ഇപ്പം നമ്മുടെ എൻ ഡി പി എസ്, അതായത് നാഷണൽ ഡ്രഗ്സ് സൈക്കോട്രോപിക് ഇതിൽ നിന്ന് മാറിയിട്ട് ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇത് എഫ് എസ് എസ് ഐയിൽ വന്നിട്ടുണ്ട്, ഫുഡ് ആൻഡ് സേഫ്റ്റി ആക്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് ഇതിൻ്റെ കുരു മാത്രം ഹെമ്പ് സീഡ്സ് എന്ന് പറയും. അത് തന്നെ രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. ഇൻഡിക്ക
ലോകത്തിലെ ഏറ്റവും മികച്ച കഞ്ചാവ് കിട്ടുന്ന ഈ കേരളത്തിൽ ഇടുക്കിയിൽ.
ഇടുക്കി ഗോൾഡിലാണ്, ഇടുക്കി ഗോൾഡിലാണ്. പക്ഷെ നമ്മൾ ചുമക്കാൻ മാത്രമേ നമുക്ക് വിധിയുള്ളൂ, അനുഭവിക്കുന്ന മറ്റുള്ളവരാണ്. മനസ്സിലായില്ലേ?
നമ്മളൊക്കെ ഞാൻ തുടക്കം മുതൽ പത്രപ്രവർത്തനം തുടങ്ങിയ മുതൽ അതിനെതിരെ പോരാടുന്ന ഒരാളാണ്.
ആ അപ്പം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ആ വിവരം അങ്ങനെയാണ് അവർ തന്നത്.
അറിവില്ല. അതെ,
അവരുടെ മിടുക്കതാണ്. അതായത് നൂറ്റിയെട്ടാമത്തെ വയസ്സിൽ ഇപ്പം മരിച്ച വിക്ടോറിയ രാജ്ഞിയില്ലേ, അവർ മാസത്തിൽ ഹാഷിഷ് ഓയിൽ ഒരു ഔൺസ് മാസം കഴിച്ചിരുന്നത് ഇടുക്കി കഞ്ചാവ് ഗോൾഡിൻ്റെ. അപ്പം ഇന്ന് നടക്കുന്നുണ്ട്. അതാ പറഞ്ഞത്
എന്താണ് അതിൻ്റെ ഔഷധ ഗുണം എന്ന് ആദ്യം പറയാമോ?
ഔഷധ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മാറാ രോഗങ്ങളെന്ന് ലോകം മൊത്തം വിധി എഴുതിയേക്കുന്ന അസുഖങ്ങൾക്ക് കഞ്ചാവ് മാത്രമേ ഉള്ളൊരു ഔഷധം. അപ്പോൾ എന്താണ് ഇതിൻ്റെ പുറകിലുള്ള മാനദണ്ഡം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ രോഗം മാറിക്കഴിഞ്ഞാൽ പിന്നെ അവൻ ചികിത്സിക്കാൻ പറ്റുമോ? പണ്ട് ഒരു ഈ പിന്നെ കലമുണ്ടാക്കുന്ന ഒരു വർക്കുണ്ടായിരുന്നു, എന്താ അതിന് പറയുന്നത്, ചക്കലിയാന്മാർ. ഒരു ചക്കലിയാനൊരു പിന്നെ ഈ ചെത്തുകാരനൊരു കുടം ഉണ്ടാക്കി കൊടുത്തു. അത് തെങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണിട്ടും കുടം പൊട്ടിയില്ല. ആ ചക്കലിയാൻ അവിടുന്ന് അവരുടെ കുടുംബം തന്നെ അവിടുന്ന് പണിവിട്ടു പോയി. കാര്യം ഇങ്ങനെ പൊട്ടാക്കുടം ഉണ്ടാക്കി അവന് ജീവിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞതുപോലെ രോഗമുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ഡോക്ടേഴ്സിനും കോടിക്കണക്കിന് രൂപയുടെ ഹോസ്പിറ്റലിൽ നിലനിൽപ്പുള്ളൂ. അപ്പം ഇതൊരു വ്യാപാരത്തിൽ വരുമ്പം കഞ്ചാവോ ഓപ്പിയം ഒക്കെ ഇവിടെ സുലഭമായി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് സുഖത വരും, അസുഖങ്ങളില്ലാത്ത അവസ്ഥ വരും. എപ്പിലെപ്സി എന്ന് പറയുന്ന ഒരു അസുഖം, എപ്പിലെപ്സി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കേട്ട് കാണുമായിരിക്കും. അതിനെ പണ്ട് നമ്മൾ താക്കോലൊക്കെ എടുത്ത് കൈ കൊടുക്കുന്ന ഒരു അശാസ്ത്രീയത.
ഫിറ്റ്സ് ഫിറ്റ്സ്
ആ ഫിക്സിന് ഈ കഞ്ചാവിൻ്റെ ഓയിൽ പോലെ, സി ബി ഡി പോലെ, അത് കനാബിഡോൾ എന്ന് പറയും, കനാബിഡോൾ പോലെ ആ ഹൺഡ്രഡ് പെർസെൻറ്റ് മാറുന്ന ഒരു ഔഷധമില്ല.
ഇപ്പൊ ഒരു ഗുണമുള്ളത് ആയുഷ് ഡോക്ടേഴ്സിന് പോലും ഹാഷിഷ് ഓയിൽ പ്രിസ്ക്രൈബ് ചെയ്യാം പുതിയ ലോ അനുസരിച്ച്. മാറ്റങ്ങൾ കണ്ടമാനം നമ്മുടെ സർക്കാർ വരുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ചില ആളുകൾക്ക്, അതായത് ചില ഉദ്യോഗസ്ഥ വൃന്ദർക്ക്, പ്രത്യേകിച്ചും മല കേരളീയര്, നമ്മൾ പ്രബുദ്ധരാണെന്ന് അവകാശപ്പെടുകയും എന്നാൽ നമ്മൾ ദരിദ്രവാസികളാകുകയാണ്.
കേരളീയരാണോ ലോക മെഡിക്കൽ ലോബിയാണോ ഇതിനെ ഇങ്ങനെയാക്കുന്നത്?
ലോക മെഡിക്കൽ ലോബി വിവരമുള്ളവനോട് കാണിക്കുന്നില്ല. അവിടെയാണ് പ്രശ്നം. ഈ കേരളമാണ് ഇതിൻ്റെയൊക്കെ ഹബ്ബ്. എല്ലാ ആവാസങ്ങളും മനുഷ്യനെ കൊല്ലുന്ന എല്ലാ മരുന്നുകളുടെയും വിളനിലം കേരളമാണ്. എനിക്ക് അതാണ് ദുസ്സഹത.
അതായത് താങ്കൾ പറഞ്ഞ പ്രകാരം പറഞ്ഞു വരുന്നത് ഈ കേരളത്തിൻ്റെ സമ്പൂർണ്ണമായ കടങ്ങളടക്കം എഴുതി തള്ളാൻ പ്രാപ്തിയുള്ള ഒരു സംഭവമാണ് ഇടുക്കി ഗോൾഡ് എന്നൊക്കെ പറയുന്ന ഇടുക്കിയിലെ കഞ്ചാവ് എന്നാണ് പറയുന്നത്.
അതിനെനിക്ക് മൂന്ന് പ്രപ്പോസൽ തരാം. ഇത് പതിനഞ്ച് ലക്ഷത്തിൻ്റെ പ്രപ്പോസലൊന്നുമല്ല. ഒരു അഞ്ച് കൊല്ലം നിങ്ങൾക്ക് സ്റ്റേറ്റ് പ്ലാനിങ് കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ എല്ലാ മൂന്നര കോടി ജനങ്ങളാണല്ലോ നമുക്കുള്ളത്.
ഗവൺമെൻറ്റിൻ്റെ കീഴിൽ
ഓരോ ഒരുത്തന് ഒരു ലക്ഷം രൂപ വെച്ച് എല്ലാ മാസവും ഒരു പണിയും ചെയ്യാതെ ഒരു വിദേശത്തും ഭാഗത്ത് ട്രാൻസ്ഫർ ചെയ്യാം. അതിന് നമ്പർ വൺ, ഈ കഞ്ചാവ് ലിബറലൈസ് ചെയ്യുക, I mean hashish hemp liberalise ചെയ്യുക.
ഞാനത് അംഗീകരിക്കുന്നത് ഒരു ഔഷധ മൂല്യമുണ്ട്, ജനങ്ങളുടെ അസുഖങ്ങൾ മാറ്റുന്നു എന്ന് പറയുന്ന താങ്കളുടെ കാര്യമാണ്, താങ്കൾ പറയുന്ന സത്യമാണ്.
ഔഷധം ഔഷധമൂല്യം മാത്രമല്ല, അതായത് പിന്നെ ഔഷധത്തിന് അപ്പുറത്തേക്ക് പോയിട്ട് ശാരീരിക മാനസിക പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാവും.
പക്ഷേ ഇപ്പോൾ കഞ്ചാവ് വലിക്കുന്ന ആളുകൾക്ക് മാരകമായ രോഗങ്ങൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അവർ മയക്കുമരുന്നിന് അടിമപ്പെടുന്നു എന്നുള്ളതാണല്ലോ അതിനോട് കേസെടുക്കുന്നതും ഉപയോഗിക്കുന്നതിനെതിരെ നടപടിയായി പോണത്.
അവിടെ ഒരു ചെറിയ തിരുത്തുണ്ട്.
എന്താണ്
കഞ്ചാവ് വലിക്കുന്നതുകൊണ്ടല്ല ഒരാൾ മോശമാവുന്നത്, പക്ഷെ കഞ്ചാവ് വലിക്കാനുള്ളതല്ല. ആദ്യം തന്നെ ഞാൻ എന്താ പറയട്ടെ, കഞ്ചാവ് പുകച്ചു തള്ളാനുള്ളതല്ല. ഇത് നമുക്ക് ഭക്ഷ്യയോഗ്യമായ ഒരു ഒരു ഭക്ഷണമായ ഔഷധമാണ്. അതായത് ആയുർവേദ സിദ്ധാന്തം അനുസരിച്ച് ഔഷധമാണ് ഭക്ഷണം.
ആയുർവേദത്തിൽ പെട്ടതാണ് ഈ ചികിത്സ.
പിന്നെ ആയുർവേദത്തിൽപ്പെട്ട മദനകാമേശ്വരി ലേഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്താനം ഉണ്ടാവാത്തവർക്ക് സന്താനം ഉണ്ടാവാനും മാനസിക സന്തോഷം ഉണ്ടാവാനുമുള്ള ഒരു മരുന്നാണ് മദനകാമേശ്വരി ലേഹ്യം എന്ന് പറയുന്നത്. അത് മുതൽ ആയിരത്തിലേറെ പിന്നെ യോഗങ്ങളുണ്ട് ആയുർവേദത്തിൽ കഞ്ചാവ് കൊണ്ടുള്ള. ഞാനിപ്പോൾ അത് ഈ ഹെമ്പ് എന്നുള്ള രീതിയിൽ കൂടെ തന്നെ നിൽക്കാം.
ഓക്കെ,
അപ്പോൾ ഹെമ്പ് മൂന്ന് തരത്തിലാണ്. ഒന്ന് ഹെമ്പ് ഇൻഡിക്ക എന്ന് പറയും, ഇന്ത്യയിൽ ജനറേറ്റ് ചെയ്യുന്നത്. പിന്നൊന്ന് വിസ്ത, വിസ്ത എന്ന് പറഞ്ഞാൽ വിദേശത്ത് നിന്ന് വന്നത്. വേറെ എന്നുള്ളത് ഇപ്പം ഇതിൻ്റെ ഇത് കുറഞ്ഞതിന് ശേഷമാണ് ഹെമ്പ് എന്ന് പറയുന്നത്. നിങ്ങളീ പറഞ്ഞതൊന്നുമല്ല, ഞാൻ അതിനപ്പുറത്തേക്കാണ് പോകുന്നത്. ഞാനിപ്പോൾ ഇതിൻ്റെ റിസർച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഞാൻ പിന്നെ ശിവാംബു അതാ മൂത്ര ചികിത്സയിലായിരുന്നു കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇപ്പം കഴിഞ്ഞ ഒരു ആറ് മാസമായിട്ട് അതിലുപരി ഇതിലേക്ക് ഞാൻ ആഴ്ന്നിറങ്ങി ആഴ്ന്നിറങ്ങി പോകുന്ന ഓരോ ദിവസവും കിട്ടുന്ന ഓരോ അത്ഭുതങ്ങൾ കാണുമ്പം എനിക്ക് മറുപടി ഇല്ലാതെ വരും. നിങ്ങൾ ചെർണോബിലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ.
അതെ അതെ അതെ,
അവിടെ ന്യൂക്ലിയർ ബ്ലാസ്റ്റ് ഉണ്ടായിട്ട് ആ നഗരം തകർന്നു എന്നാണ് പറഞ്ഞത്.
ബ്ലാസ്റ്റ് ഉണ്ടായ
പക്ഷേ അത് പുനർ അധിഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഹെമ്പ് മാത്രമാണ് അവിടെ ഇത് ചെയ്തേക്കുന്നത്. ഇതവിടെ ലിബറലായിട്ടൊക്കെ നട്ട് ഹെമ്പ് പിന്നെ ഫോറസ്റ്റ് ആക്കി. The Chernobyl is coming back to the life. ഞാൻ അതിൻ്റെ ഇത് നിങ്ങൾക്ക് സ്റ്റഡി റിപ്പോർട്ട് നിങ്ങൾക്ക് ഇട്ട്
ഇന്ത്യയിലെ ഈ കഞ്ചാവ് ചെടി വളർത്തുന്നത് കുറ്റമല്ലേ?
അല്ല, ഇന്ത്യയിലില്ല, കേരളത്തിലാണ് കുറ്റം.
കേരളത്തിൽ മാത്രമേ ഉള്ളൂ.
ആ ആ ഞാനിപ്പോൾ ഹിമാലയ സാധനങ്ങളുമായിട്ട് ബന്ധമുണ്ട്. ഹിമാലയത്തിൽ എനിക്ക് കൃഷിയുണ്ട്.
തമിഴ്നാട്ടിലും അങ്ങനെയൊന്നുമില്ല. തമിഴ്നാട്ടിലും കർണാടക
തമിഴ്നാട്ടിൽ സിദ്ധ സിദ്ധർക്ക് ഉപയോഗിക്കാം, ഇവിടെയും ആയുഷ് ഡോക്ടേഴ്സിന് ഉപയോഗിക്കാം. പക്ഷേ അവരാ രീതിയിൽ മുന്നോട്ട് വരുന്നില്ല.
അല്ല, ഈ ആന്ധ്രാപ്രദേശിൽ നിന്നൊക്കെ അവിടെ പോയി പിടിച്ച വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ അവിടെ അടക്കം
ഉത്തരാഞ്ചൽ മുതൽ മേപ്പോട്ട് ഇത് ലിബറലാണ് കൃഷി ചെയ്യാം
ഉത്തരാഞ്ചൽ എന്ന് പറഞ്ഞാൽ വടക്കേ ഇന്ത്യയിൽ.
വടക്കേ. അതായത് ഇത് സ്റ്റേറ്റ് പോളിസി ആയതുകൊണ്ട് ഇന്ത്യ സൗത്ത് സൗത്ത് ഇന്ത്യൻസ് വേറൊരു ലോകത്താണ് ജീവിക്കുന്നത്, അവരൊക്കെ ബുദ്ധിജീവികളാണ്.
പക്ഷേ അപ്പം ഇതിൻ്റെ ഉപയോഗം പറയാം എന്നിട്ട് നമുക്ക്.
ഓക്കെ, ഒന്ന് ഈ ചെർണോബിലിലെ കാര്യം പറഞ്ഞില്ലേ. ഇപ്പൊ ഞാൻ ഉദാഹരണം, അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഈ ബ്രഹ്മപുരം നാൾ കത്തിയില്ലേ, കത്തിച്ചില്ലേ എൺപത് കോടി രൂപയ്ക്ക് വേണ്ടി, എണ്ണൂറ് കോടി, അതിൻ്റെ അന്നത്തെ പുക ശ്വസിച്ചിട്ടുള്ള ഈ
എറണാകുളം സ്വദേശികളോ
എറണാകുളം സ്വദേശികളിൽ എൺപത് ശതമാനം ആളുകൾക്കും പത്ത് കൊല്ലത്തിനുള്ളിൽ ലങ് ക്യാൻസറും അതിനെ തുടർന്നുള്ള ആസ്മയും ദുരന്തങ്ങളും ഉണ്ടായിരിക്കും. ഒരു സംശയം വേണ്ട. അത് ഉന്നത വിദ്യാഭ്യാസമുള്ളവരായാലും ഇവിടുത്തെ പിന്നെ ഏതവനും ജുഡീഷ്യറി ആയാലും പോലീസായാലും അന്ന് അതിൻ്റെ ഇടയിലേക്ക് പോയ ഫയർഫോഴ്സുകാരനുൾപ്പെടെ രോഗിയായിരിക്കും. ചെർണോബില് പോലെ ഈ പറഞ്ഞ ബ്രഹ്മപുരത്ത് ഈ ഹെമ്പ് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ അവിടുത്തെ ഹെവി മെറ്റൽസ്, മെർക്കുറി പോലുള്ള ടോക്സിൻസാണ് ഈ മണ്ണിനെ നശിപ്പിക്കുന്നത്. അതിനെയൊക്കെ സ്വാംശീകരിക്കാനുള്ള ബഹനാണിവൻ, രാക്ഷസകുലത്തിലെ ബഹനെന്ന് പറയില്ലേ. ഇത് ഏത് ടോക്സിനുള്ള സ്ഥലങ്ങളിലും ഇതിനെ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ മണ്ണ് ശുദ്ധമാവും, അവിടെ ജലക്ഷാമം ഉണ്ടാവില്ല, ഫലഭൂയിഷ്ടമാവും. അതായത് തരണീമണിയായ ഒരു സ്ത്രീയായിട്ട് വിണ്ട് വരണ്ട് കിടക്കുന്ന എൺപതുകാരിയെ തിരിച്ച് പതിനാറ് വയസ്സുകാരിയാക്കാൻ ഈ അത്ഭുത മായത്തിന് സാധിക്കും. എന്തിനാണ് സർക്കാർ ഇതിൻ്റെ പുറത്ത് കയറി ഇരുന്നിട്ട് കുറേ ഉദ്യോഗസ്ഥന്മാരെല്ലാം കൊണ്ട്? നിങ്ങളൊന്ന് വേറൊരു കാര്യം നിങ്ങൾ ആലോചിക്കുക, എത്ര ശതമാനം ആളുകളുണ്ട് ഇവിടെ പിടിക്കുന്നവർ? മൂന്നര കോടി ജനങ്ങളും കഞ്ചാവ് പോയിച്ച് നടക്കാമല്ലോ. ന്യൂനപക്ഷമായ അതൊന്ന് വലുതായിട്ട് അവർ പോപ്പുലറൈസ് ചെയ്തിട്ട് കഞ്ചാവ് ദോഷമാണ്, കഞ്ചാവല്ല ദോഷം ശരിക്കും. സിന്തറ്റിക് ഡ്രഗ്സ് ഉണ്ട് ഇവനോടൊപ്പം വരുന്നത്. അതായത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പച്ചക്കറി ഇവിടെ കഴിച്ച അസുഖം, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറി അല്ല മോശം സാറേ, അതിലടിക്കുന്ന പെസ്റ്റിസൈഡ്സ് ആണ്.
വിഷയം
അതേപോലെ ഹെമ്പിനോടൊപ്പം കഞ്ചാവിൻ്റെ പേര് ചേർത്തിട്ട് മറ്റുള്ള വിദേശത്തു നിന്ന് സൾഫ്യൂരിക് ആസിഡിൽ നിന്നുണ്ടാക്കുന്ന മാൻഡ്രാക്സ് എം ഡി എം എന്നൊക്കെ പറഞ്ഞത് ജസ്റ്റ് തൊട്ടാൽ അവൻ്റെ ലൈഫ് പോയി. അവനെയാണ് നിരോധിക്കേണ്ടത്, അല്ല കഞ്ചാവിനെ അല്ല.
താങ്കൾ ഇതുമായി ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ഈ കാര്യം അറിയിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ഞാൻ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടും ആയുഷുമായിട്ടും ഒക്കെ എൻ്റെ കറസ്പോണ്ടൻസ് നടത്തുന്നുണ്ട്. ഞാൻ അടുത്ത ആഴ്ച വീണ്ടും ഡൽഹിക്ക് പോകുന്നുണ്ട്.
താങ്കൾ വളരെ ഗൗരവമായ ലോകത്തിന് വലിയ സംഭാവന ചെയ്യുന്ന ഒരു കാര്യമാണ് പറയുന്നത്. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഭാവിക്ക് തന്നെ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ് താങ്കൾ പറയുന്നത്. മാത്രമല്ല, മനുഷ്യൻ്റെ എല്ലാ തരത്തിലുള്ള അസുഖങ്ങളിൽ നിന്ന് മാറാനുള്ള പൂർണ്ണ ആരോഗ്യവാന്മാരാ മാനസികമായും ശാരീരികമായും പൂർണ്ണ ആരോഗ്യവാന്മാരായി തീരും എന്നാണ് താങ്കൾ പറഞ്ഞതിൻ്റെ പൊരുള്.
അല്ല, അത് ഞാനായിട്ട് പറഞ്ഞല്ല, അതിന് റെക്കോർഡ്സ് ഉണ്ട്. ക്യാൻസറിനെ ട്രീറ്റ് ചെയ്തതിൻ്റെ റെക്കോർഡ്സ് ഉണ്ട്. ഞാനെല്ലാം ഓഫീഷ്യൽ ആധികാരികമായിട്ടുള്ള പിന്നെ സ്റ്റഡി റിപ്പോർട്ട്സ് തരാമെന്ന്, ആ പിയർ പിയർ റിവ്യൂ സഹിതം തരാം.
അതെ, ആ സ്റ്റഡി അത് അത് പ്രകാരം അത് പ്രകാരം ഈ ഈ ഇത് വ്യാപകമായ രൂപത്തിൽ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ, അത് സർക്കാർ അംഗീകരിച്ച് മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഇത് വലിയ നേട്ടങ്ങളുണ്ടാകുമെന്നാണ് താങ്കൾ പറയുന്നത്.
ആ ആ ആ ഒരു സംശയം വേണ്ട, ഇത് ലിബറലൈസ് ചെയ്ത് സർക്കാർ തലത്തിൽ ഇതിനെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നുള്ള ഈ സാമ്പത്തിക നഷ്ടങ്ങൾ എല്ലാം തീർക്കാൻ പറ്റും നമുക്ക്.
കേരളത്തിനിപ്പോൾ നാലര ലക്ഷം കോടി രൂപയാണ് കടമെന്ന് പറയുന്നത്.
ആ
ഇത് ലോകത്തിൽ ഇത് വ്യാപകമായ രൂപത്തിൽ ഇത് ഇത്തരത്തിലുള്ള ഔഷധ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, എല്ലാവരും നട്ട് ഗവൺമെൻറ് അംഗീകാരം കൊടുത്തു കഴിഞ്ഞാൽ കേരളമാണ് ഏറ്റവും അധികം വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല
ആ പിന്നെ പ്രകൃതി അനുകൂലമായ സാഹചര്യം.
സ്ഥലം.
ഇത് മാത്രമല്ല, ഹെമ്പ് ടെക്സ്റ്റൈൽസ്, ഏറ്റവും ലോകത്തെ ഏറ്റവും മുന്തിയ തരം ടെക്സ്റ്റൈൽസ് ഉണ്ട് ഹെമ്പിൽ നിന്നും. ഹെമ്പ് പേപ്പർ, അതായത് കറൻസി പോലും അടിക്കുന്ന, യു എസ് കറൻസി പോലും അടിക്കുന്ന ഹെമ്പ് പേപ്പർ കൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉപയോഗം മാത്രമല്ല, ഇതിൻ്റെ ഉപയോഗങ്ങൾ പറഞ്ഞ വർണ്ണനാതീതമാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഒരു ദൈവമാണ്, ലോകത്ത് ജീവനോടുള്ള ഒരു ദൈവമാണ്. ഇതിൻ്റെ പാല് കുടിച്ചാൽ മതി. ഡെയിലി ഇതൊരു അമ്പത് ഗ്രാം എടുക്കുക, രാത്രി വെള്ളത്തിലിടുക. അതിൻ്റെ തൊലി കളയാൻ കളഞ്ഞുകൊണ്ടാണ് ഹർട്സ് എന്നാണ് പറയുന്നത്. അത് തൊലി കളയാൻ പറ്റിയില്ലെങ്കിൽ ഇതൊരു അമ്പത് ഗ്രാം രാത്രി വെള്ളത്തിലിട്ട് വെക്കുക, രാവിലെ സോക്ക് ചെയ്തിട്ട് അതെടുത്തിട്ട് മിക്സിയിൽ അടിക്കുക. മിക്സിയിൽ അടിച്ചിട്ട് അതിൻ്റെ ആ തൊലിയെല്ലാം കൂടെ ഫിൽട്ടർ ചെയ്ത് മാറ്റിയിട്ട് ഈ ഈക്വൽ എമൗണ്ട് തേനൊഴിച്ചിട്ട് ഒഴിക്കാതെ ഒന്നുകൂടെ മിക്സിയിൽ അടിച്ച് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഹെമ്പ് മിൽക്ക് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ന്യൂറോൺസിൻ്റെ പ്രവർത്തനം, അതായത് നിങ്ങൾ എപ്പോഴും സദാ ആനന്ദം, ഇത് കഞ്ചാവ് അടിച്ച് കിറിഞ്ചോ എന്നുള്ളതല്ല, ഡോസ് എന്ന് പറയും. ഡോസ് എന്ന് പറഞ്ഞാൽ അറിയാം, dopamine, oxy oxytocin, serotonin, endorphin, ഈ മൂന്ന് കാര്യങ്ങളും സന്തോഷമാവും. നാം വളരെയേറെ ശാരീരിക മാനസിക ആരോഗ്യമുള്ളവരാകും. പ്രത്യേകിച്ച് വാക്സിൻ ധരിച്ച് ദുഷിച്ചിരിക്കുന്ന ഈ അവസ്ഥയിൽ മനുഷ്യൻ്റെ ആരോഗ്യം തിരിച്ചു കൊണ്ടുവരാൻ ഏറ്റവും നല്ലൊരു സിദ്ധ ഔഷധമാണ്. സർക്കാർ തലത്തിൽ കേന്ദ്രമല്ല കേരളമാണ് ഇത് ഏറ്റെടുക്കേണ്ടത്. കാര്യം ഇത് സംസ്ഥാനത്തിൻ്റെ article forty one forty seven അനുസരിച്ച് ഹെൽത്ത് എന്ന് പറയുന്നത് സംസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്തത്തിലുള്ളതാണ്. അപ്പോൾ സംസ്ഥാനം എത്രയും പെട്ടെന്ന് ഇതിനെക്കുറിച്ച് ഒരു സ്റ്റഡി തന്നെ നിങ്ങൾ നടത്തുക. എനിക്കറിയാവുന്ന എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും ചെയ്യാൻ ഞാൻ തയ്യാറാണ്, സന്നദ്ധനാണ്. കാര്യം സർക്കാർ തലത്തിൽ പല പ്രാവശ്യം ഞാൻ ശ്രമിച്ചു നോക്കിയിട്ടില്ല, കറസ്പോണ്ടൻസിലൊന്നും മറുപടി കറക്റ്റായിട്ട് വരുന്നില്ല. കാര്യം പൂച്ചയ്ക്കാരും മണി കിട്ടും എന്നുള്ളതാണ്. കഞ്ചാവെന്ന് പറയുമ്പോൾ തന്നെ ആളുകൾ നെറ്റി ചുളിക്കുകയാണ്.
അല്ല, നമ്മുടെ മനസ്സിൽ മയക്കുമരുന്ന് എന്നുള്ള ഒരു സംഭവമാണ് നമ്മളെ മുന്നിലുള്ളത്.
കഞ്ചാവ് ആ ആ
അത് ഉപയോഗിക്കുന്നത് കുറ്റമാണ് എന്ന് അറിവാണ് നമുക്കുള്ളത്.
ആ
ആ അറിവിനപ്പുറത്തേക്ക് ഇത് ഔഷധ ഗുണമുള്ള അമൂല്യമായ വിലയുള്ള അമൂല്യമായ പല കാര്യങ്ങൾ ചെയ്ത് കിട്ടുന്ന ഒരു സംഭവമാണെന്ന് പറയുമ്പോൾ അത് ഈ മനുഷ്യകുലത്തിന് ഏറ്റവും ഗുണകരമാണെന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മളത് ഗവൺമെൻറ് ഏറ്റെടുക്കുകയാണ് വേണ്ടത്.
ഗവൺമെന്റാണ് ചെയ്യേണ്ടത്. ഈ വാക്സിൻ കൊടുത്ത ആളുകളെ കൊല്ലുന്നതിന് പകരം
കാരണം ഇത് ഇത് സ്വാഭാവികമായിട്ട് ഇത് ഉപയോഗിക്കുന്നത് കുറ്റകരമാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ.
പറഞ്ഞുതരാം.
അത് മാറ്റി നിയമപരമാക്കി മാറ്റിയാൽ മാത്രമേ
എക്സാക്ട്ലി കുറ്റകരമാണെന്നുള്ളതല്ല, മിക്കവാറും ഉദ്യോഗസ്ഥർ പോലും നിയമത്തിനെ കുറിച്ച് ബോധമുള്ളവരല്ല. കാര്യം ഇത് വളർത്തി എന്നുള്ള കുറ്റത്തിനാണ് ഇവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വരെ സ്ഥലം മാറ്റി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. N D P S act അനുസരിച്ച് ഇത് ഫ്ലവർ ചെയ്താൽ മാത്രമേ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആവുള്ളൂ.
ചെടി നട്ട് വളർത്താൻ
ചെടി നട്ട ചെടി നട്ടാൽ പോലും ഇതിന് അത് ഇവർ ഇല്ലാത്ത വ്യാഖ്യാനത്തിൽ കൂടെ ചെടി നട്ടത് ദുരുദ്ദേശപരമാണ്, നാളെ അവൻ കഞ്ചാവ് വലിക്കാനാണെന്ന് ധരിപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്. കാര്യം ഇത് നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമാണ്. കഞ്ചാവ് ഇല പിഴിഞ്ഞെടുത്ത് പാലിൽ കലക്കി ഭാങ്കെന്നും പറഞ്ഞുകൊണ്ട് വിവാഹ ആവശ്യങ്ങൾക്കും മറ്റും ഉത്തരേന്ത്യയിലും നമ്മൾ നമ്മളിവിടെ കഴിച്ചിരുന്നതാണ്. മനസ്സിലായി? ഈ കഞ്ചാവിൻ്റെ ഇല തിരികെ എടുക്കുക. അതുമല്ല ഇത് പിന്നെ പരിപ്പുവടയിലും ഒക്കെ ചേർക്കും, പക്കാവടയിലും ഒക്കെ ഇത് ഈ തൊലി ഇതിൻ്റെ പിന്നെ ഇല പിഴിഞ്ഞിടും. അത് ഒരു ഉന്മാദ അവസ്ഥയിലെത്തും. അതുകൊണ്ട് തലയ്ക്ക് പിടിക്കലല്ലത്. ഈ സാധനം പോലും എഫ് എസ് എസ് എ ആക്ടിലാണ്. അപ്പോൾ അത് അതുപോലെ തന്നെ ശരിക്കും എൻ ഡി പി എസ് ആക്ടിൻ്റെ ഒരു വശക്കേട് കൃത്യമായി അതിനകത്ത് അവലോകനം ചെയ്തിട്ടില്ല. ഫോർ പ്ലസ് ത്രീ എന്ന് ഒരു നിയമവുമില്ല. അതിന് ഒരു റെഫറൻസ് കൂടെ പറയാം. സാധാരണ കോടതികൾ ഉപയോഗിക്കുന്ന കോടതി ഭാഷകൾ ഈ കേസുകൾ തത്തുല്യമായ കേസുകൾ വേറെ കോടതി എന്ത് വിധി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നാണ്. അടുത്ത കാലത്ത് ഒരു വിധി കൂടി ഞാൻ ഇട്ട് തരാം. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ബോംബെയിലെ മഹാരാഷ്ട്രയിലെ ഒരു പിന്നെ കഞ്ചാവ് വ്യാപാരിയുടെ കയ്യിൽ നിന്ന് അമ്പത് കിലോ കഞ്ചാവ് രാത്രി സെർച്ച് ചെയ്ത് പിടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് കേസ് ഹൈക്കോടതി കൊണ്ട് കൊടുത്തു. ഹൈക്കോടതി പ്രിമാഫെസി തന്നെ ആ കേസ് ഡിസ്മിസ് ചെയ്യുന്നതിനോടൊപ്പം ഡിസ്മിസ് ചെയ്യുന്നതിനൊപ്പം എടുത്തിട്ട് ആ എ സി പി വിളിച്ചു വരുത്തിയിട്ട് ചോദിച്ചു, ഏത് സാഹചര്യത്തിലാണ് സുപ്പീരിയേഴ്സിനെ ഇൻഫോം ചെയ്യാതെ ഒരു സെർച്ച് രാത്രി താനും തൻ്റെ സബോർഡിനേറ്റ്സോടെ ചെയ്യാനുള്ള എന്ത് സാഹചര്യത്തിലാണ്? ഫസ്റ്റ് ചോദ്യം. കാര്യം സെർച്ച് എന്ന് പറയുന്നതിന് തന്നെ ലിമിറ്റേഷൻസ് ഉണ്ട്. നിങ്ങളുടെ അടുക്കള സെർച്ച് ചെയ്യാനൊരു സെർച്ച് വാറണ്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുക്കള കയറി നോക്കാൻ പറ്റുള്ളൂ, നിങ്ങളുടെ ബെഡ്റൂമിൽ കയറാൻ പറ്റില്ല. അപ്പം നിയമത്തിനെ കുറിച്ചുള്ള നമ്മുടെ ബോധമില്ലായ്മയാണ്. സെക്കൻഡ്, അമ്പത് കിലോ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ കോടതി അതിനെ അനലൈസ് ചെയ്യാൻ പറഞ്ഞു, സയൻറ്റിസ്റ്റുകളെ കൊണ്ടുവരാൻ പറഞ്ഞു. പിറ്റേ ഇരിപ്പിന് പറഞ്ഞു അതിനകത്ത് പത്ത് കിലോ ഉള്ളൂ ഫ്ലവറിങ് പാർട്ടും ബാക്കി ചെടികളെല്ലാം കൂടെ വന്നേക്കുന്നത്. അപ്പോൾ ആവശ്യമില്ലാത്ത ആ കോല് മരത്തിൻ്റെ കമ്പുകളുണ്ടല്ലോ, അത് വെട്ടി മാറ്റാൻ പറഞ്ഞു. വെട്ടി മാറ്റിയപ്പം പത്ത് കിലോയുടെ കേസേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ N D P S act അനുസരിച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഗ്രാം വരെ നമുക്ക് കൊണ്ടു നടക്കാം. അത് കൺസ്യൂം ചെയ്യുന്നവർക്ക് വിൽപ്പന പാടില്ലെന്ന് മാത്രമേ ഉള്ളൂ. You can consume it. പക്ഷെ ഈ പറഞ്ഞ കണക്ക് ഈ ഹെമ്പ് സീഡ്സിൻ്റെ ഉപയോഗം അറിയാവുന്നവർ ഇത് വാങ്ങി കഴിക്കും. ഇപ്പോൾ ഓൺലൈനിൽ അവൈലബിൾ ആണ്. അതായത് ഒരു ശതമാനം ബുദ്ധിയുള്ളവർ ഇതെല്ലാം ആസ്വദിക്കുന്നുണ്ട്, അവർ കണ്ടു ചിരിക്കുന്നു. സാധാരണക്കാരൻ കിടന്ന് മരി വിമ്മിഷ്ടപ്പെട്ട് മരിക്കുന്നു. എന്തിനാണ് ഇതിന് നിൽക്കുന്നത്? ഇന്നാൾ എയർപോർട്ടിൽ വെച്ച് ഒരു പിന്നെ പിന്നെ ഒന്നോ രണ്ടോ കഷ്ണം ഇല കിടന്നും പറഞ്ഞുകൊണ്ട് ഒരുത്തനെ പിടിച്ച് ഇരുപത് കൊല്ലം അകത്തിട്ടിട്ടുണ്ട്. അതായത് ഇവിടെ അഡ്വക്കേറ്റ്സും ഈ എക്സൈസ് ഗവൺമെൻറ് ഒരു സംവിധാനം മൊത്തത്തിൽ ഇതിനെ ഒരു അവരുടെ ഒരു കറവപ്പശുവാക്കിയിരിക്കുകയാണ്.
എന്തായാലും ശാസ്ത്രീയമായി ഇത് പഠിച്ച് നിയമം പൊളിച്ചെഴുതണമെന്ന് തന്നെയാണ് Thampi Nagarguna പറയുന്നത്. അത് വലിയ നേട്ടങ്ങൾ കേരളത്തിനുണ്ടാക്കും, ഇവിടുത്തെ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ കൂടിയാണ് എന്നാണ് അദ്ദേഹം കൃത്യമായി പറയുന്നത്. ഇത് കൃത്യമായി പഠിക്കേണ്ടതാണ്. അതിന് ആ പഠിച്ച് അതിനുള്ള എല്ലാ സപ്പോർട്ടും ഗവൺമെൻറ് കൊടുക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
ദൈവത്തിൻ്റെ സ്വന്തം നാട് അതേപോലെ തന്നെ ദേവലോകമായി തീരട്ടെ, ഇതാണ് എൻ്റെ ആഗ്രഹം. നന്ദി, നമസ്കാരം. ജയ് ഭാരത് മാതാ.